പത്മശ്രീ മീനാക്ഷി അമ്മയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കടത്തനാട് കളരി സംഘം 75-ാം വർഷകാല പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നിയുക്ത വടകര എംപി ഷാഫി പറമ്പിലിന്റെ ആദ്യ പൊതുപരിപാടിയാണ് പത്മശ്രീ മീനാക്ഷി ഗുരുക്കളുടെ കളരിയിൽ വെച്ച് നടന്നത്. കളരിയുടെ വർഷകാല ഉദ്ഘാടനത്തോടൊപ്പം ആദരിക്കൽ ചടങ്ങും നടന്നു. കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് പൗർണമി ശങ്കറിനെ ഷാഫി പറമ്പിൽ ഉപഹാരം നൽകി ആദരിച്ചു.
ലെഗസിയെ സംബന്ധിച്ചുമുള്ള നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ മാത്രമല്ല, അതിനെ ഭാവിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് വടകരയുടെ ഒരു എളിയ ജനപ്രതിനിധി എന്നുള്ള നിലക്കുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഉറച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എന്നെ കൊണ്ടാവും വിധം ഈ ആയോധന കലയെ അതിനെ കടൽ കടന്നും അതിന്റെ പ്രാധാന്യത്തെ തലമുറകളോട് ബന്ധിപ്പിക്കുന്ന തരത്തിൽ, അത് കേവലം ലാഭേച്ഛയുടെ ഒരു അജണ്ടയിലല്ല, പക്ഷെ ഈ അറിവിനെ കടൽ കടന്നും ലോകത്തിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അതിന്റെ മുൻകൈ എടുത്തിരിക്കും എന്നുള്ള ഉറപ്പ് ഈ ഉദ്ഘാടന സമയത്ത് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ലോകം അറിയേണ്ടതും ലോകം പഠിക്കേണ്ടതും ലോകവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് കൃത്യമായി നമുക്ക് സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഞാൻ ഒരിക്കലും അതിന് ഗുരുക്കളുടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഗുരുക്കൾ എനിക്ക് തന്നത് ഒരു രാഷ്ട്രീയ പിന്തുണയാണ് എന്ന് ഒരിക്കലും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഒരു മകനെ പോലെയാണ് ഇവിടെ ചെലവഴിച്ച ആ സമയത്തെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷെ അതിന്റെ ആ ഒരു ഇതിന്റെ ഒരു സാധ്യതകളെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ഇപ്പൊ ആ ഒരു വീഡിയോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പല പിന്നെ കാര്യങ്ങളും നമ്മൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ, ഞാനെന്നല്ല എല്ലാ സ്ഥാനാർത്ഥികളും സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ, അവിടുത്തെ ജനങ്ങളെയും മറ്റുള്ള ഇടങ്ങളിലേക്കൊക്കെ. പക്ഷെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ താല്പര്യത്തോടെ വീക്ഷിച്ച പിന്നെ വീഡിയോകളിലൊന്നായിരുന്നു. അതിപ്പോ അത് രാഷ്ട്രീയ താല്പര്യമല്ല, അത് ഒരു പക്ഷേ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഇതിനോടുള്ള ഒരു താല്പര്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്.
കെ കെ രമ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രമേശൻ പാലേരി മുഖ്യാതിഥിയായിരുന്നു. എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സിന്ധു പ്രേമൻ, പ്രീതി M, Manu M Rajan, Vinu V K, P Mohanan, Padmanabhan K K, K M Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ആർ വി രജീഷ് സ്വാഗതവും പത്മശ്രീ മീനാക്ഷി അമ്മ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.